ഹലോ ഗായ്സ്, അപ്പൊ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മളിപ്പോ കുറച്ച് ദിവസമായിട്ട് നമ്മളെ ഫുൾ ഗ്യാങ് കുറച്ച് ദിവസമായിട്ട് ഇപ്പൊ ഫുൾ പരിപാടി കേട്ടോ. എന്താണ് പരിപാടി വെച്ചാ നമ്മളെ കോസ്റ്റ്യൂം കൊണ്ട് നിങ്ങൾക്ക് എന്താ മനസ്സിലാണോ? ആയിക്കോട്ടെ, ഇതാ നമ്മളെ കോസ്റ്റ്യൂം സ്ഥലം കണ്ടിട്ടാ
കൂട്ടിയിട്ടുണ്ട്.
ഈ ഇത് കണ്ടു പൈസ അങ്ങനെ മറയുണ്ടോ വീഡിയോന്റെ അവിടെ?
ഇല്ല.
ഇല്ലല്ലോ. ആ അപ്പൊ നമ്മളെ ചെക്കന്മാര് ഫുള്ള് ഇവിടെ നമ്മളിപ്പോ എനിക്ക് ഇതിന്റെ പേരെന്താ? എന്താ ആ ഷട്ടില് ഞങ്ങള് മലയാളത്തിൽ പറയും, ഇംഗ്ലീഷിൽ അങ്ങനെ എന്തൊക്കെയോ.
ഷട്ടില്. ആ, ബാഡ്മിന്റൺ ബാഡ്മിന്റൺ ബാഡ്മിന്റൺ.
അപ്പോ ചെറുക്കന്മാരെല്ലാരും ഉള്ളിൽ കളിച്ചിട്ടുണ്ട്. ഞാൻ അപ്പൊ ഇവർക്ക് വെള്ളമൊക്കെ കൊടുന്നിട്ട് സംഭാരമൊക്കെ കൊടുന്നിട്ട് കഴിഞ്ഞിപ്പോ ഞാൻ ഇപ്പൊ കയറിക്കട്ടെ 2-3 കൊല്ലം അടുപ്പിച്ച് കളിച്ചിട്ട് കയ്യൊക്കെ വരുമ്പോ അപ്പൊ റെസ്റ്റ് എടുത്ത് റെസ്റ്റ് എടുത്ത് കളിച്ചായിരുന്നു. അപ്പൊ നമ്മളെ ചെറുക്കന്മാര് ഫുള്ളായിട്ട് ഉള്ളിൽ കളിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് ചെക്കന്മാര് ലേറ്റോ കണ്ടോ ഇവിടെ ചെറുത്തടാ ചെറുക്കന്മാര് ഫുള്ള് കളി കേട്ടോ. ഇതിന് അപ്പൊ നമ്മുടെ ഇതിന്റെ ഉള്ളിലത്തെ കാഴ്ച കണ്ടോ? ഓഫ് ആയിக்கலாம் ഉണ്ടോ? അഫയൊക്കെ ഇതൊക്കെ ഉണ്ടോ കളിക്കണേ? നമുക്ക് ചെറിയ ചെറിയ വ്ളോഗുകളെ നമ്മൾ നിങ്ങൾക്ക് ഇങ്ങനെ എത്തിച്ചേരാണ്. സൗദാക്കണേ സിദിനെ ഇതാക്കണേ. ജിതിനൊക്കെ സീന് കേട്ടോ, ട്രൗസറൊക്കെ ഇട്ടുണ്ട് ചെക്കൻ. സിദിൻ നാളെ ടൂറ് പോട്ടോ. ബനെ അനക്കെന്താ ടൂറ് ലുത്തുഫിയ? ഇബന് 19 ടൂറ്. ഓ സിദിന് ഊ വല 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 സിദിന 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 സിദിൻ നോക്കാ. ആ മുഖത്ത് കടിച്ചിട്ടാ. ഞാനല്ലേ കളിയുന്നില്ലേ? ഞാൻ ഇറങ്ങട്ടെ. എനിക്ക് കാഴ്ച. അപ്പം ഞാൻ കളിക്കാൻ പോട്ടെ. ഇനി ഞാൻ കളിച്ചിട്ട് ഓരോരോ കാഴ്ചകൾ കാണിച്ചു തരാം.
മാറി Rinan അവനെ. ആരെ കാട്ടിനെ നമ്മക്കറിയാം, ആരെ കാട്ടിനെ നമ്മക്കറിയാം. രണ്ടാൾക്ക് കളിച്ചറിയില്ല. അതിനാ നിനക്ക്.
ഉണ്ടോ നമ്മൾ വീണ്ടും കയറിയിരിക്കണ്ടോ സൗദ?
പറയ്.
വേണ്ട ഇന്നത്തെ കളി.
ഇടില്ല, നിങ്ങളൊക്കെ തോക്കല്ലേ? ഞാൻ അഫീഫും കൂടി ആർക്കും തോക്കാൻ പറ്റുന്നില്ല, ജയിപ്പിക്കാൻ പറ്റുന്നില്ല. എല്ലാരും തോക്കുക, തോറ്റേക്കാണ്.
ഞാൻ കളിച്ച കളി ഫുള്ള് തോറ്റക്കാണ്.
ഞങ്ങളൊക്കെ 8 വട്ടം നിലയിൽ പൊട്ടി.
അപ്പൊ കൊയങ്ങിട്ട് സൗദൊക്കെ കൊയങ്ങി കയറിക്കാട്ടോ.
അതന്നെ 7-8 കളി അടുപ്പിച്ച് ജയിച്ചപ്പോ
ഇതിന്റെ വള്ളി ട്രൗസർ. ഓ സിദിൻ കാണികളുടെയും മതികാണികളുടെയും പടുകൂറ്റൻ ട്രോഫിക്കുമായ ഇതാ one day sevens football shuttle cock tournament ഇതാ നടന്നുകൊണ്ടിരിക്കുന്നു. വീണ്ടും അഫീഫ്, അതുപോലെ തന്നെ വീണ്ടും സിദിൻ നിൽക്കുന്നത് കണ്ടോ? ലുത്തുഫി അടിച്ചടാ, അടിച്ചു പൊളിച്ചേ. കേട്ടോ. അടുത്ത സിഫിൻ. ഓ ഏതാ അടി അഫീഫ? അഫിയ ഏതാ അടി? കറങ്ങിയാണ്ടൊക്കെ കറങ്ങിയാണ്ടൊക്കെ ഇതേണ്ട് കേട്ടോ. പോയിന്റ് പോയിന്റ്. ഇതിലൊക്കെ പേരും കളിട്ടോ. എവിടുന്നാണോ 2 ദിവസം ആകുമ്പോ 2 ദിവസം വന്നിട്ടുള്ളൂ. അപ്പൊ ഇതിന് കളി പഠിച്ചു വന്നേ. കളി പഠിച്ചാൽ അതങ്ങനെ രണ്ടാക്കരുത്. അവിടെ ഒന്ന് തപ്പം ഒന്നിപ്പോ ഇതിനൊക്കെ പിന്നെയും പ്രോ പ്ലെയർ. നമ്മളൊക്കെയാണ് പിന്നെ കളി പഠിച്ചത്. ഇവന് പിന്നെ കുറച്ചറിയാം,
താത്തില്ലേ
കുറച്ചല്ല കുറച്ച് തോനറിയാം.
നമ്മളെ പ്ലെയർ ബ്രോ, നമ്മുടെ ജില്ല പോയിക്കണേ.
ജില്ലക്ക് പോയിക്കുന്നല്ലേ സൗദേ. ഇതിനൊക്കെ എന്തൊക്കെയാ കാട്ടണേ? ഇത് തലയിലൊക്കെ തുറന്നിട്ടാ കളിച്ചത്. ഇതിന് തലയിൽ തുറന്നിട്ടൊക്കെ കളിക്കുക. ആ ആകെ മാന്തണേ, കുപ്പായത് തിരുമ്പലില്ലോ ഒന്നിനെ. അതുണ്ടോ? ചെക്കന്മാർ ഫുൾ സീനാണ്. 13 എന്നൊക്കെ പറയണ്ട കേട്ടോ. എന്തൊക്കെയാ പറയണ്ട കേട്ടോ ആള്. ഓ സീനടി. ഇതാ നമ്മളെ ഇന്നത്തെ വ്ളോഗ്. നമ്മളിങ്ങൾക്ക് നമ്മളെ ചെക്കന്മാരെ നൈറ്റ് ഔട്ട് ഗ്യാങ്ങിന്റെ ഒരു അതിശക്തമായ ഒരു ഷട്ടിൽ കളി കാണിച്ചു തരാനാണ് നമ്മളിന്നിവിടെ നിങ്ങൾക്ക് ഈ വ്ളോഗ് എടുത്തിരുന്നത്. അപ്പോൾ ഇങ്ങനെ ഇങ്ങനെ ചെറിയ ചെറിയ വ്ളോഗായിട്ട് നമ്മൾ എന്നും അങ്ങനെ വരും. അപ്പൊ നിങ്ങളിങ്ങനെ വെറുതെ അങ്ങനെ ഒപ്പം കൂടിക്കോളി, അല്ല നമുക്കൊന്നും പറയാനൊന്നുമില്ല. ചെറുങ്ങനെ ചെറുങ്ങനെ ഇങ്ങനെ ഓരോ വീഡിയോസ് നമ്മളിങ്ങനെ ഇടും, അത്രേ ഉള്ളൂ. അല്ല വലിയ വ്ളോഗ് നീളത്തൊന്നും നമുക്ക് ഇടാനുള്ള കഴിവൊന്നും നമുക്കില്ല. അപ്പൊ എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്തോളി. നമ്മൾ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ആക്കുന്നു. ബൈ.